നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരസഭാ ഓഫീസിന് മുൻവശത്തെ പൊതുവഴി അടച്ചുകെട്ടാൻ നീക്കമെന്ന് സിപിഐ. പൊതുഗതാഗതം തടസ്സപ്പെടുത്തില്ലെന്ന് ചെയർപേഴ്സൺ.
അയ്യങ്കാവ് മൈതാനത്തിനോട് ചേർന്ന നഗരസഭാ ഓഫീസിന് മുൻവശത്തുള്ള പൊതുവഴി അടച്ചുകെട്ടാനുള്ള നഗരസഭയുടെ നീക്കം അപലപനീയവും അനുവദിക്കാനാകാത്തതുമാണെന്ന് CPI Irinjalakuda town local committee. പ്രസ്തുത റോഡ് അടച്ചുകെട്ടാനും മുനിസിപ്പൽ ഓഫീസ് കോമ്പൗണ്ടിന്റെ ഭാഗമാക്കാനും മുനിസിപ്പാലിറ്റി മുമ്പൊരിക്കൽ ശ്രമിച്ചപ്പോൾ സിപിഐ പ്രവർത്തകരായ കെ കെ കൃഷ്ണാനന്ദ ബാബുവും പി കെ സദാനന്ദനും വാദികളായി അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ മുഖാന്തിരം ഇരിങ്ങാലക്കുട മുൻസിഫ് കോടതിയിൽ മുനിസിപ്പാലിറ്റിക്കെതിരെ പൊതു താൽപര്യ വ്യവഹാരം ബോധിപ്പിച്ചിരുന്നു. വ്യവഹാരത്തെ എതിർത്തുവെങ്കിലും ഒടുവിൽ വഴി അടച്ചുകെട്ടുകയോ വീതി കുറയ്ക്കുകയോ ഗതാഗതം തടസ്സപ്പെടുത്തുകയോ ചെയ്യരുതെന്ന് മുനിസിപ്പാലിറ്റിയെ ശാശ്വതമായി വിലക്കി വിധിയും വന്നിരുന്നു. കോടതി വിധിയെ വെല്ലുവിളിച്ചാണ് കഴിഞ്ഞയാഴ്ച വഴിയുടെ ഇരുഭാഗത്തും പില്ലറും ഗേറ്റും പണിയാൻ സ്ഥലത്ത് മാർക്ക് ചെയ്തതെന്ന് സിപിഐ ആരോപിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ രാവും പകലും യാത്ര ചെയ്യുകയും വ്യായാമത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്ന പൊതുവഴി അടച്ചുകെട്ടാൻ മുനിസിപ്പാലിറ്റിക്ക് അവകാശമില്ലെന്നും സിപിഐ കൂട്ടിച്ചേർത്തു. CPI Irinjalakuda town local secretary K S പ്രസാദും മുൻ കൗൺസിലർ എം സി രമണനും വ്യവഹാരത്തിലെ വിധി ഉടമ കൂടിയായ പി കെ സദാനന്ദനും അടങ്ങുന്ന സിപിഐ പ്രവർത്തകർ മുനിസിപ്പൽ സെക്രട്ടറി, ചെയർപേഴ്സൺ എന്നിവരെ കണ്ട് വിധിയുടെ വിവരം ഓർമ്മിപ്പിച്ച് പ്രതിഷേധമറിയിച്ചു. അന്വേഷണത്തിൽ റോഡിന്റെ ഇരുഭാഗത്തും പില്ലർ പണിത് ഗേറ്റ് വയ്ക്കാനും അടച്ചുകെട്ടുവാനും പൊതുഗതാഗതം തടയാനുമാണ് മുനിസിപ്പാലിറ്റി നിർദ്ദേശിച്ചത് എന്ന് വ്യക്തമായതായി സിപിഐ പറയുന്നു. റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തുകയോ അടച്ചുകെട്ടുകയോ ചെയ്താൽ ജനങ്ങൾക്കൊപ്പം നിന്ന് പൊരുതാനും കോടതി വിധി ലംഘിക്കുന്ന ചെയർപേഴ്സണും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിയമവഴി തേടാനും തീരുമാനിച്ചതായി സിപിഐ അറിയിച്ചു. കെ സി മോഹൻലാൽ അധ്യക്ഷനായ യോഗത്തിൽ K S Prasad, Benny Vincent, advocate Rajesh Thampan, K C Sivaraman, advocate Jisha Joby, Vardhanan Pulikkal, T V Sukumaran, Shijin Thavarangattil, V K Saritha, Shobhana Manoj, Sunil തുടങ്ങിയവർ സംസാരിച്ചു. എന്നാൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്ന യാതൊരു നിർമ്മാണവും നടത്താൻ ഉദ്ദേശമില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ വിഷയത്തിൽ പ്രതികരിച്ചു. നഗരസഭ ഓഫീസിന് മുൻവശത്തെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിനായി ആവശ്യാനുസരണം തള്ളിമാറ്റാനും അടയ്ക്കാനും കഴിയുന്ന തരത്തിലുള്ള ഗ്രില്ലുകൾ കൊണ്ടുള്ള കൊളാപ്സിബിൾ ഗേറ്റ് നിർമ്മിക്കാനുള്ള അനുമതി വാർഷിക ബജറ്റിൽ കൗൺസിൽ അംഗീകാരം നേടിയതാണെന്നും ഇത് പൊതുഗതാഗതത്തെ തടസ്സപ്പെടുത്തില്ലെന്നും അത്തരത്തിലുള്ള യാതൊരു നിർമ്മാണവും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയുടെ കെട്ടിടത്തിന്റെ മുൻപിലുള്ള മതില് പണിയുന്നതുമായി സംബന്ധിച്ച് കുറച്ച് വിഷയങ്ങളുള്ളതായിട്ട് അറിയണു. പക്ഷേ അങ്ങനെ ആശങ്കയ്ക്ക് യാതൊരു വക ഇടയില്ല. മുനിസിപ്പൽ പ്രമിസസിന്റെ ഫ്രണ്ടിലും ബാക്കിലും അതിലെ ഏറ്റവും ഫ്രണ്ട് സൈഡിലുള്ള മതിൽ പൊളിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മതിൽ പണിയാനായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് കഴിഞ്ഞ പദ്ധതിയിൽ വെച്ച് മുനിസിപ്പൽ കൗൺസിൽ പാസ്സാക്കിയിട്ടുള്ള പദ്ധതിയാണ്. DPC അംഗീകാരമൊക്കെ വാങ്ങി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ മതിൽ പണിത് അതിന്റെ ഒരു പില്ലറ് പണിതപ്പോഴാണ് എല്ലാവർക്കും ഒരു ആശങ്ക തോന്നിയത്. കാരണം അത് നിലവിലുള്ള വഴി അടച്ചു കെട്ടാനാണോ എന്നുള്ളത്. യാതൊരു വക ആശങ്കയ്ക്കും ഇടയില്ല. നമ്മൾ നിലവിലുള്ള വഴി അടച്ചു കെട്ടാനുള്ള യാതൊരു നീക്കങ്ങളും ഇല്ല. ആ പില്ലർ അവിടെ പണിതത് തന്നെ ഒരു വലിച്ചു നീക്കാവുന്ന അല്ലെങ്കിൽ സ്ലൈഡിങ് കൊളാപ്സബിൾ ഗേറ്റ് എന്ന് പറയും, അങ്ങനത്തെ ഗേറ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം ഫ്രണ്ടിൽ നമുക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വലിയൊരു ഗേറ്റ് നമ്മൾ നേരത്തെ വെച്ച് കഴിഞ്ഞാൽ പാർക്കിങ്ങിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ മാറ്റാവുന്ന ഒരു ഗേറ്റ് വെക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പില്ലറാണ് നമ്മൾ വച്ചിരിക്കുന്നത്. അല്ലാണ്ട് റോഡ് അടച്ചു കെട്ടുന്നതിനോ അങ്ങനെയുള്ള ഒരു കാര്യത്തിനോ യാതൊരു നീക്കവും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നില്ല.
ഇരിങ്ങാലക്കുട കാരിക്കുളങ്ങര നരസിംഹസ്വാമി ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ ചൊൽവാൻ അന്തമിനച്ചാലാളാകൂ. ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ.
വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിൽ പര്യടനം നടത്തി UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാൻ. ചാലക്കുടി ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാൻ വള്ളിവട്ടം, വെള്ളാങ്കല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂൾ, വള്ളിവട്ടം കയർ factory, Peerless rubber products, Vajra rubber products, Vellangallur centre എന്നിവിടങ്ങളിലാണ് സന്ദർശനം നടത്തിയത്.
ഇത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിന് പടച്ചവനോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ സ്ഥാനാർത്ഥിയാണ്. രാജ്യം വലിയ വെല്ലുവിളി നേരിടുന്നൊരവസരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളായ ഭരണഘടന ഉൾപ്പെടെ വെല്ലുവിളിക്കപ്പെട്ട സമയം, പൗരത്വം പോലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വരുത്തണം എന്ന് ചിന്തിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ഭരണം നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
Madras IIT certification നേടി ക്രൈസ്റ്റ് BBA വിദ്യാർത്ഥികൾ. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഓട്ടോണമസ് BBA വിദ്യാർത്ഥികൾ 2023-24 NIRF റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള മദ്രാസ് IITയിൽ നിന്നും Strategy Formulation and Data Visualization എന്ന വിഷയത്തിൽ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം പൂർത്തിയാക്കി. വിദ്യാർത്ഥികൾക്ക് Christ College Self Financing Director Doctor Wilson തറയിൽ സർട്ടിഫിക്കറ്റുകൾ കൈമാറി. എഞ്ചിനീയറിംഗ് മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഈ കോഴ്സ് ബിസിനസ് മേഖലയിൽ സാങ്കേതികവും തന്ത്രപരവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും ഡാറ്റ അനലിറ്റിക്സ്, ഇന്റർപ്രിട്ടേഷൻ എന്നിവയിൽ വൈദഗ്ധ്യം നേടുന്നതിനും സഹായിക്കും. SWOT, ChatGPT എന്നിവ ഉപയോഗിച്ച് ബിസിനസ് നടപടിക്രമങ്ങൾ രൂപീകരിക്കാനും ടാബ്ലോ സോഫ്റ്റ്വെയറിലൂടെ ഡാറ്റ വിശകലനം ചെയ്യാനും ഈ കോഴ്സ് പൂർത്തിയാക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. ജോലിക്കായുള്ള ഇന്റർവ്യൂ, ഉന്നത വിദ്യാഭ്യാസം, പ്ലേസ്മെന്റ്, ഇന്റേൺഷിപ്പ് എന്നിവയിൽ മികവ് തെളിയിക്കുന്നതിനും ഈ കോഴ്സിലൂടെ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കും. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.